അണ്ട് ആ പറമ്പ് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പറമ്പാന്ന് പറഞ്ഞത്. അപ്പം മൂന്ന് സെൻറ്റ് സ്ഥലം കൂടെ നിങ്ങൾക്ക് തരാം,
സംശയം.
ആ ആ
വഴക്ക് പിടിക്കാനായി. അപ്പോഴത്തേക്ക് എഴുതി കഴിഞ്ഞു.
ഈ പാറയെല്ലാം പൊട്ടിച്ച് അങ്ങ് ഇവിടെ എന്തോ എങ്ങാണ്ട് പോയി അവൻ മരുന്ന് മേടിച്ചോണ്ട് വന്ന് പാറ പൊട്ടിച്ച് അങ്ങനെ ഞാൻ ജോലി ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് അവന് അവൻ്റെ കൈ കൊടുത്തു.
മെമ്പർ എല്ലാവർക്കും അറിയാം സാറേ, ഈ സംഭവം എല്ലാവർക്കും അറിയാം.
വാഴൂർ പഞ്ചായത്തിൽ പതിനാലാം വാർഡിൽ വാസയോഗ്യമല്ലാത്ത വീടും കുടിവെള്ള ലഭ്യതയില്ലാത്ത സ്ഥലവും നൽകി പറ്റിക്കപ്പെട്ട ഒരു കുടുംബത്തിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കൊച്ചുകാഞ്ഞിരപ്പാറ പ്രദേശത്ത് പട്ടികവർഗ വിഭാഗത്തിന് നൽകിയ ഏക വീടാണിത്.
നിന്ന് ഞങ്ങൾ അപേക്ഷ കലക്ടറിന് കൊടുത്താൽ ഞങ്ങൾക്ക് ഈ സ്ഥലം അനുവദിച്ചത്. ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം തന്ന് ഞങ്ങളിവിടെ വന്ന് ഈ നല്ല വഴിയുവാ നല്ല വെള്ളം കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിവിടെ വന്ന് ഇങ്ങനെ കാണിച്ച് രണ്ട് വർഷം ഞങ്ങളിവിടെ താമസിക്കാതിരുന്ന് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും നമ്മുടെ ആഹാരത്തിൻ്റെ ബുദ്ധിമുട്ട്, ഒരു പണി പോലും ഇല്ലാതെ അങ്ങനെ ഞങ്ങൾ മൂന്നാമത്തെ വർഷം എന്നും വേറുള്ളിടത്ത് കിടക്കാൻ പറ്റത്തില്ലല്ലോ, അതിനിവിടെ വന്ന് ഞങ്ങൾ താമസിച്ച് ഇപ്പം ഈ പന്ത്രണ്ട് വർഷമാകാൻ പോകുന്ന രണ്ടായിരത്തി പതിനാലിൽ ഞങ്ങൾ താമസിക്കുക.
ഇവിടെ പണിയുമില്ല, ആകപ്പാടൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. വാഴ കൊടുത്ത് കൊടുത്ത് മടുത്തു, ഒരു രക്ഷയില്ല.
ഞങ്ങൾക്ക് ഇന്ന് വരെ ഒരു മറ്റൊരു ആനുകൂല്യങ്ങളൊന്നും ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടുമോ എങ്ങൊന്നുമില്ല.
പഞ്ചായത്തിൽ നിന്ന് തരുന്നില്ല, എങ്ങൊന്നും തരുന്നില്ല.
ഞങ്ങൾക്ക് അവർ ഫണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് തരാത്തത്.
ഞങ്ങൾക്ക് പണ്ടില്ലെന്ന്, ഞങ്ങൾക്ക് കിടക്കാൻ ഒരു കട്ടിൽ വന്ന വർഷം കൊണ്ട് പറയുക, ഞങ്ങൾ ഞങ്ങൾക്ക് പ്രായമായില്ലെന്നാണ് പറയുന്നത് അവർ.
എഴുതി കൊടുത്തിട്ട് പ്രായമായില്ലെന്ന് പറഞ്ഞ
ഞങ്ങൾക്ക് പ്രായമായില്ലെന്ന്.
പ്രായമായില്ല.
എനിക്ക് അറുപത്തേഴ് വയസ്സുണ്ട്.
ആ
സംഭരണി വന്നപ്പോൾ അവർക്ക് ഏഴായിരം രൂപ അടച്ചു കൊടുത്താലേ മെമ്പർ തരത്തുള്ളെന്നാ പറഞ്ഞ് അപേക്ഷ കൊടുത്ത് അവർക്ക് ആഹാരം കൊടുക്കണം, സിമെൻറ്റ് മേടിച്ച് കൊടുക്കണം, കട്ട മേടിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു.
തരത്തുള്ളതെന്ന് പറഞ്ഞാൽ അതും ഇല്ല, അതും ക്യാൻസലാക്കി. അതൊക്കെ ഞങ്ങൾക്ക് ഒരു രക്ഷയില്ല മേടിച്ച് കൊടുക്കാനൊന്നും.
ഇവിടെ ഇത് പണിത് തീർന്നു കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ പറയുന്നത് പൈസ കൊടുക്കണ്ടായിരുന്നു, നമുക്ക് കിട്ടുമായിരുന്നെന്ന്.
ഇതൊക്കെയാണ്
ഇപ്പം ഈ ജനുവരിയിൽ മുമ്പ് ഞങ്ങൾ ഞാൻ അപേക്ഷ കൊടുത്ത് കിണറിന്, കക്കൂസിന്, ടാങ്ക്, ഈ പോത്തിന് കൊടുത്ത് കട്ടിലിന് വെച്ച്.
എല്ലാം കൊടുത്തു.
ഇപ്പം ഈ രണ്ട് വട്ടം ഇവിടെ ഇപ്പം വിതരണം കഴിഞ്ഞു. കട്ടിലും വിതരണം ചെയ്തു, ടാങ്കും ചെയ്ത്.
ഇല്ല, ടാങ്കുമില്ല, ഒന്നുമില്ല.
ഇതെല്ലാം ഈ ഇവിടെ മേടിച്ച് വെച്ചാൽ ഞങ്ങൾ ഇൻസ്റ്റാൾമെൻറ്റ് കടം മേടിച്ച് വെക്കുന്നതാണ് ഈ സാധനങ്ങൾ.
ആകെപ്പാടെ ബുദ്ധിമുട്ട്. ഇതൊക്കെ ഈ ഇരിക്കുന്നതൊക്കെ
കുടിവെള്ളമില്ല, പൈപ്പിന് കണക്ഷൻ ഇവിടെ നിന്ന് ഇങ്ങനെ തരാൻ പഞ്ചായത്തിൽ ഞങ്ങൾ പറയുമ്പോൾ ഇത് ഈ
ഈ വലിയ കഷ്ണം വരുന്നില്ലേ, അത്
ആ ആ
വില കൊടുത്ത് ഇവിടെ വെച്ചേക്കുന്നതാണ് ഞങ്ങൾ ഈ പഞ്ചായത്തിൽ.
അതിവിടെ എല്ലാം മറ്റിടത്തൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങോട്ട് വരത്തില്ല. ഇതിലെ അങ്ങനെ ഇല്ല, അങ്ങനെ പണ്ടില്ലെന്നൊക്കെയാണ് പറയുന്നവർ.
ഞാൻ തൊഴിലുറപ്പിന് പോയി പത്തേഴായിരം രൂപ കൊടുത്ത ഈ വെള്ളം വെച്ചേക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ആ കുടിവെള്ളം പോലുമില്ല ഇപ്പോൾ,
അതും ഇല്ല ഇപ്പോൾ.
കുടിവെള്ളം ഇപ്പോൾ ഇവിടെ ലഭിക്കുന്നില്ല.
ഇല്ല ഇല്ല.
ഇല്ല. ഞങ്ങൾ ഇന്ന് മേടിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കിടക്കുന്നത്.
അതിപ്പോൾ സാറ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ തൊഴിലുറപ്പിന് പോയിച്ച് വന്ന് കുളിക്കാനും നനയ്ക്കാനും പോലും ഞങ്ങൾക്ക് രക്ഷ
അപ്പോൾ ഈ വസ്തു ഈ വസ്തു നിങ്ങൾക്ക് ഇവിടെ പത്ത് ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ടല്ലേ?
ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം തന്നതാണ്,
ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം
ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം തന്നു, അതിൽ വീട് വെക്കാനും ഉള്ള സ്ഥലം അല്ലേ?
തന്നു
വീട് വയ്ക്കാൻ മൂന്നര ലക്ഷവും പത്ത് ലക്ഷം രൂപ വസ്തുവിനും കൂടാ തന്നത്.
മൂന്നര ലക്ഷം രൂപ അങ്ങനെ
ഈ പത്ത് ലക്ഷം രൂപ ഈ വസ്തു ആരാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് ഇവിടെ?
ഇത് വിശ്വനാഥ്
തന്നിരിക്കുന്നത് ബ്രോക്കർ പ്രകാരം. വിശ്വം എന്ന് പറഞ്ഞൊരു കക്ഷിയുണ്ട്, ബ്രോക്കർ
ഈ ഇത് ബ്രോക്കർ മുഖാന്തരമാണ് ഈ പത്ത്
ബ്രോക്കർ
മുഖാന്തരമാണ്
ഈ ബ്രോക്കർ നിങ്ങളോട്
മുഖാന്തരമാണ് ഞാൻ ചെയ്യുന്നത്.
സജീവ്.
പൈസ എല്ലാം മേടിച്ചിട്ടുണ്ടോ?
ഞാൻ ജോലി ചെയ്യുന്ന പൈസ എട്ട് രൂപ ഏഴ് രൂപ വെച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്.
എണ്ണായിരം ഏഴായിരം അല്ലേ കൊടുത്തിട്ടുണ്ട്.
ആ അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുക്കളപ്പണിക്കൊക്കെ അവിടെ പോയാ ഞങ്ങൾ കുളത്തൂപ്പുഴ ചെന്ന് ഞങ്ങൾ സമരഭൂമി കിടക്കുമായിരുന്നു സ്ഥലത്തിന് വേണ്ടി.
ഞങ്ങൾ കൊല്ലം അവിടെ അടുക്കള പണിക്ക്.
അവിടെ നിന്ന് വിളിക്കുമ്പോൾ ഞാനിവിടെ വന്ന് വൈക്കത്തോ കാഞ്ഞിരപ്പള്ളിയിലോ പോയി ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്. ഇത് അളന്ന് തിരിക്കുന്ന അന്ന് വരെ ഞാൻ പൈസ കൊടുത്ത്. ഞങ്ങൾ ഇഷ്ടിയ ഒരു കൂട്ടരെ ഉള്ളതായിട്ട് ഫണ്ടില്ലെന്നാ പഞ്ചായത്തിൽ പറയുന്നത്, സെക്രട്ടറി പറയുന്നതാ.
ഞങ്ങൾക്ക് പണ്ടില്ല അവർ പറയുന്നത്. ഒരാലുകളും ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഇവിടെ കിട്ടത്തില്ല, ഈ സ്ഥലം കിട്ടി
കക്കൂസ്
സെക്രട്ടറി പഞ്ചായത്ത് ഫണ്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ ഫണ്ടില്ലെന്നാ പറഞ്ഞത്.
പറയുന്നു.
ഞങ്ങൾ പറമ്പിൽ പോയി വിളിക്കിറങ്ങുമ്പോൾ ഇവിടെ ഉള്ള നാട്ടുകാർ പറയും കക്കൂസ് തരാൻ ഞങ്ങൾ പല പ്രാവശ്യം പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്ന്.
പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് കുഴി കുത്തി അവിടെ വലിക്കിറങ്ങുമായിരുന്നു.
പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ കുഴി കുത്തി ഞങ്ങളിപ്പോൾ വെളിക്കിറങ്ങുന്നു.
അതായത് സ്ഥലം മേടിച്ച പൈസ ഓണർക്ക്, ഇതിൻ്റെ ഉടമസ്ഥന്, സ്ഥല ഉടമയ്ക്ക് കൊടുക്കുമായിരുന്നു.
അത് അവർ
ഞങ്ങൾ അത് എങ്ങനെ
സ്ഥല ഉടമയ്ക്ക്
കൊടുക്കുമായിരുന്നു, അവർ കൊടുക്കുമായിരുന്നു,
കൊടുത്തെന്ന് ഞങ്ങൾക്കറിയത്തില്ല.
സ്ഥല സ്ഥല ഉടമയ്ക്ക് അവർ നേരിട്ട് കൊടുക്കുമായിരുന്നു.
അവർ
അവർ നേരിട്ട് കൊടുക്കുമായിരുന്നു.
ആ സ്ഥല ഉടമയെ നിങ്ങൾക്ക് അന്നേരം പരിചയമൊന്നുമില്ല,
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല,
ആ ഈ ബ്രോക്കറേയും പരിചയമില്ല.
ബ്രോക്കറേം പരിചയമില്ല
ഇല്ല,
സ്ഥല ഉടമ എഴുതുന്ന അന്ന് മാത്രമേ ഞങ്ങൾക്ക് പരിചയം കണ്ട് മുഖം
ഉള്ളൂ.
കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ. Kerala സർക്കാർ ഞങ്ങൾക്ക് ട്രൈബൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രി ഞങ്ങൾക്ക് ജയലക്ഷ്മി മന്ത്രി ഇരുന്ന സമയത്ത് ഞങ്ങൾക്കിത് തന്നതാണ്.
ആ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ തന്ന വസ്തുവാണിത്, ഇത് കിട്ടിയതാണ്.
അന്ന് ഞാൻ അസുഖത്തിന് വേണ്ടി ഞാൻ അവിടെ പോയതാണ്. അപ്പോൾ ഈ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ അതിന് അപേക്ഷ കൊടുത്ത്
അങ്ങനെ അപേക്ഷ കൊടുത്തത്. അത് മറ്റേത് പറഞ്ഞു ആർട്ടിൻ്റെ
അമ്മയ്ക്ക് എന്താ അസുഖം?
കാട്ടിന് വയ്യാത്തതാണ്
ആർട്ടിന് അസുഖമുള്ള ചികിത്സയില്ല.
ചികിത്സയിലാ?
ചികിത്സ.
എത്ര വർഷമായിട്ട്
ഇപ്പം
പത്ത് പതിനഞ്ച് വർഷത്തോളമായി, പതിനഞ്ച് വർഷം കൊണ്ട്,
ആയി?
പതിനഞ്ചല്ല, അതിൽ കൂടുതലായി.
പതിനഞ്ചല്ല അതിൽ കൂടുതലായി. മരുന്നൊക്കെ മേടിച്ച് മടുത്ത്.
അച്ചായനും ശാരീരികമായിട്ടുള്ള അസ്വസ്ഥത കൊണ്ട് വയ്യ.
ഓൻ എനിക്കും തീരെ വയ്യ. കാലിൻ്റെ പ്രശ്നം, ഷുഗറും അതും ഇതും എല്ലാം എല്ലാ അസുഖമുണ്ട്. പണിക്കൊന്നും പോകാൻ നിവൃത്തിയില്ല മോനെ. കാരണം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം വരെ ഞങ്ങൾ രണ്ടു വർഷം തൊഴിലുറപ്പിൽ പോയി.
ആ
ഈ പ്രാവശ്യം ഞങ്ങൾ ഇറങ്ങിയില്ല, കാരണം വയ്യ.
നടക്കാൻ വയ്യാത്ത കൊണ്ട് ഞങ്ങൾ പോകാത്ത
ക്യാമറ വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത്, പണിയുന്ന വേറെ സ്ഥലത്ത്, ഞങ്ങൾ നടക്കാൻ മേലെ ഇവിടെ
ഈ ക്യാമറ വെച്ചിരിക്കുന്ന നിങ്ങൾ ചെന്ന് ഒപ്പിടേണ്ട സ്ഥലം വളരെ ദൂരെയാ.
ദൂരെ,
ദൂരവാ.
അതൊന്ന് പറ അതൊന്ന് പറയാമോ?
ഒത്തിരി ദൂരമാണ്. ആ അത് ഞങ്ങൾ തൊഴിലുറപ്പിന് പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ നടന്ന് പോകണം ഞങ്ങൾക്ക് ഈ മലയൊക്കെ നടന്ന്.
ആ
ആ നടന്ന് അവിടെ ചെന്ന് ഞങ്ങൾ പണി ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ഫോട്ടോ എടുക്കണം.
ഒപ്പ് വെച്ചിട്ട് തിരിച്ച്
ആ
പിന്നെ ഒരു ഒരു മണിയാകുമ്പോഴത്തേക്ക് പിന്നെ അവിടെ ചെന്ന് പണി ചെയ്യണം, ഫോട്ടോ എടുക്കണം.
ആ
പിന്നെ പിന്നെ പണി സ്ഥലത്ത് പോകുമ്പോൾ രണ്ട് മൂന്ന് കിലോമീറ്റർ നടന്ന് വേണം പോകാൻ. പണിക്കിറങ്ങാൻ മേല, കാരണം എങ്ങനെ പോകാനാ മോനെ?
വലിയ വിഷമമായിരുന്നു അതുകൊണ്ട് ജീവിതത്തിലെല്ലാം.
അത് തന്നെ അത് ചെയ്തേച്ച് വന്നാൽ ഇവിടെ വന്നാൽ കുളിക്കാൻ നനയ്ക്കാനും വെള്ളമില്ല, എന്തോ ചെയ്യും ഞങ്ങൾ? അവിടെ ഇറങ്ങി
കഞ്ഞി വെക്കാൻ വെള്ളമില്ല. ഈ ഇതൊക്കെ ഇരിക്കുന്ന വെറുതെ ഇരിക്കുക പാത്രം, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല.
ഒന്നുമില്ല ഇതിനകത്തൊന്നും.
ഇത് കടം മേടിച്ചാ ചെറുക്കനെ ഇവിടെ വന്ന് ഈ അഞ്ചു പേര് ചേരുന്നവരോട് കടം മേടിച്ച് മേടിച്ച് അവൻ ചെയ്തതാ.
കടം കൊണ്ട് തിരിയാൻ മേല സാറേ, കടം കൊണ്ട് തിരിയാൻ മേല.
വീട് കിടക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ ചെയ്തതാ.
എങ്ങോട്ട് പോകാനാ?
ഇവിടെ എത്ര പേർക്കാണ് ഈ വസ്തു ഇതുപോലെ കൊടുത്തിരിക്കുന്നത്?
ഇവിടെ നാല് കൂട്ടർ കൊടുത്തിട്ടുണ്ട്, നാല് കൂട്ടർ ഉള്ളൂ,
ആ, നാല് പേരിൽ നിങ്ങളെ ഈ വീട് ഇത്രയല്ലേ ആക്കിയിട്ടുള്ളൂ
ഇത്രയും ആക്കിയിട്ടുള്ളൂ.
ഇത്ര ആകെട്ടുള്ളൂ. ആ തറ പോലും കെട്ടിയിട്ട്
ആക്കിയിട്ടുള്ളൂ ബാക്കിയുള്ളവർ തറ പോലും കെട്ടിയിട്ടില്ല. കാഞ്ഞിരപ്പള്ളി ഓഫീസിൽ പട്ടികവർഗ വികസന ഓഫീസിലാണ് വരുന്നത്.
വരും, ഓഫീസിൽ വരും.
ആ വികസന ഓഫീസിൽ, ട്രൈബൽ ഓഫീസിൽ വരും,
ഓഫീസിൽ വന്നാൽ ഞങ്ങളെ ഞങ്ങളെ അറിയിക്കും.
ഈ ആ ആ
അങ്ങനെ അറിയിച്ചിട്ട് ബ്രോക്കറെ ഞങ്ങളെ കാണുന്നത്
ആ ബ്രോക്കർ നിങ്ങളെ നേരിട്ട് കാണുമോ?
നേരിട്ട് കാണുക,
നേരിട്ട് കാണും.
ആ
കണ്ടിട്ട് സംസാരിക്കുക, എന്ന പോലെ ഇന്ന സ്ഥലത്ത് നിങ്ങൾക്ക് സ്ഥലം തരാം, അവർ ഇന്ന പോലെ വരണം, അങ്ങനെ വരണം. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഈ കാട് പിടിച്ച് മുള്ള് പിടിച്ച് കിടക്കുകയായിരുന്നു വന്നപ്പോൾ.
ആ അതെ അതെ അതെ.
അണ്ട് ആ പറമ്പ് നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പറമ്പാന്ന് പറഞ്ഞത്. അന്നേരം ഈ പാറ കാണുന്നത്, സത്യം പറഞ്ഞാൽ ഈ പാറ കാണുന്ന അന്നേരം ഇവിടെ ഞാൻ കിടക്കത്തില്ലായിരുന്നു. കാരണം പറഞ്ഞാൽ വീട് പണിയാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ബ്രോക്കറെ വിളിച്ചു. ബ്രോക്കറിനെ വിളിച്ച് പറഞ്ഞു, സാറേ എന്തൊരു പണിയാണ് ചെയ്തത്, ഞങ്ങളീ പാവപ്പെട്ടവരെ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് എന്തിനു തന്നതാണ്? ഞങ്ങൾ വീട് വെച്ചതിന് കിടന്നാൽ മതിയോ, ഞങ്ങൾക്ക് കഴിക്കൊന്നും വേണ്ടേ, ഒരു കാന്താരിത്തൈ പോലും ഇവിടെ കുഴിച്ചു വെക്കാൻ പറ്റത്തില്ല സാറേ, എനിക്ക് ഈ സ്ഥലം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ പേരിൽ എഴുതി കഴിഞ്ഞു.
എഴുതി കഴിഞ്ഞാൽ അവർ പറഞ്ഞു ഫൗണ്ടേഷൻ കെട്ടിത്തരാം നിങ്ങൾക്ക്, അതിന് പകരം മൂന്ന് സെൻറ്റ് സ്ഥലം കൂടെ കൂട്ടിത്തരാമെന്നും പറഞ്ഞുകൊണ്ട് ആ സാറന്മാർ ഞങ്ങൾക്ക്
ആ ആ ഒന്നേരം ഇവിടെ വന്നു, ഞാൻ വരുത്തി ഇവരെ
അങ്ങനെ അങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് വെച്ചായിരുന്നു.
ഓഫർ
അതായത്
ഒരു ഓഫർ വെച്ചു.
വെച്ചിട്ടുണ്ട്. മൂന്ന് സെൻറ്റ് സ്ഥലം കൂടെ.
കൂടാതെ മൂന്ന് സെൻറ്റ് സ്ഥലം കൂടെ തരാം. ഞാൻ വഴക്കിട്ടപ്പോൾ
ഇതീ മൂന്ന് സെൻറ്റ്
ആ
ഞാൻ വഴക്കിട്ടപ്പോൾ മൂന്ന് സെൻറ്റ് സ്ഥലം കൂടെ നിങ്ങൾക്ക് തരാം, വഴക്ക് പിടിക്കാനായി.
കൂടുതലുണ്ടോയെന്ന് എനിക്ക് സംശയം.
അപ്പോഴത്തേക്ക് എഴുതി കഴിഞ്ഞു.
ആ
ഞങ്ങളുടെ ജോലി പോകും
മനസ്സിലായോ? ഞാൻ പറഞ്ഞു എനിക്ക്
ആ
എന്നൊക്കെ പറഞ്ഞു.
സ്ഥലം വേണ്ട, ഞാനാ ഞാനാ
അതായത് അവരുടെ ജോലി പോകുമെന്ന് അവർ പറഞ്ഞു.
ആ ഒരു പിന്നെ കാ തിരുവനന്തപുരത്തുള്ളൊരു താ മേഡമായിരുന്നു, താരാ മേഡം എന്ന് പറഞ്ഞ്.
ആ ഞാൻ ആ ഞാൻ സമ്മതിച്ചല്ലോ സാറേ, ഞാൻ സമ്മതിച്ചല്ലോ.
ആ
അവർ വന്നിവിടെ എൻ്റെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ചെയ്യരുത്, എൻ്റെ മക്കൾക്ക് പോലും ബ്രാക്ക് കിട്ടും, ചേച്ചി ഇങ്ങനെ വിഷമിച്ചാൽ ഈ പാറയുടെ മണ്ടയ്ക്ക് എങ്ങനെ ചെയ്യും?
ഞങ്ങൾ വഴക്കുണ്ടാക്കി,
ഈ പാറയെല്ലാം പൊട്ടിച്ച് അങ്ങ് ഇവിടെ എന്തോ എങ്ങാണ്ട് പോയി അവൻ മരുന്ന് മേടിച്ചോണ്ട് വന്ന് പാറ പൊട്ടിച്ച് അതിൻ്റെ വണ്ടിക്കൂലി ഈ പാറയെല്ലാം പെറുക്കി അടുക്കിയിട്ട് പിന്നെ അതിൻ്റെ അടി രണ്ട് ഫൗണ്ടേഷൻ കെട്ടി.
അതും ചെയ്യാൻ മേലാത്ത പരുവത്തിൽ
മോനാണെങ്കിൽ ഇവിടെ ആ കുഞ്ഞുങ്ങൾക്ക് രണ്ട് മൂന്ന് വയസ്സും ഏഴ് വയസ്സുള്ള ഒരു ചെറുക്കനാണ്.
ഒരു പണിയില്ല.
ആ പിള്ളേർക്ക് ആഹാരത്തിന് വേണ്ടി പാലായി ചെന്ന് കല്ല് ചുമന്നുകൊണ്ട് വന്ന ഇവിടെ അരി വെച്ചുകൊണ്ടിരുന്നു.
ഞങ്ങൾ ദൂരെയൊക്കെ പോകുമായിരുന്നു, ഗ്രാമസഭ എല്ലാത്തിനും അപേക്ഷ കൊടുക്കുന്നുണ്ട്.
ഗ്രാമസഭയ്ക്ക് ഞാൻ പോകുന്നുണ്ട്, ഞാൻ പോയി എല്ലാത്തിനും എഴുതി വയ്ക്കും.
ഞാൻ
അൻപതിനായിരം രൂപ കൂടെ കൊടുത്താ ഇത് പണിതത്.
കടമെടുത്താൽ ഇത്രയെങ്കിലും ചെയ്ത് വെച്ചേക്കുന്നു.
പിന്നെ ഈ പൈസ അടയ്ക്കാനും പ്രയാസമല്ലേ, പതിനേഴാം തീയതി അടയ്ക്കണം. അങ്ങനെ ഞാൻ ജോലി ചെയ്ത് ഞാൻ കൊണ്ടുവന്ന് അവന് അവൻ്റെ കൈ കൊടുക്കും.
മെമ്പർ എല്ലാവർക്കും അറിയാം സാറേ, ഈ സംഭവം എല്ലാവർക്കും അറിയാം. ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് തരുന്നില്ല.
ആറ് മാസമായി ഞാൻ അതിന് എനിക്കൊരു ധനസഹായമായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്ക് കിട്ടിയിട്ട്.
ഒത്തിരി അപേക്ഷ അതിനും കൊടുത്തു സാറേ, ഒത്തിരി കൊടുത്തതാണ് അപേക്ഷ ഗവൺമെൻറ്റിൽ. അങ്ങനെ ഓരോരുത്തർ പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷേ
ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം നിങ്ങൾ കുടിവെള്ളം എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്.
കുടിവെള്ള പ്രശ്നമാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ വീടാക്കണം ഞങ്ങൾക്ക്.
പിന്നെ ഈ വീട് വീടൊന്ന് വാസയോഗ്യമാക്കണം.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഞങ്ങൾക്ക്, കുടിവെള്ളം ഈ വീടിൻ്റെ പ്രശ്നമാണ്.
അതെ അതെ.
മൂന്നര ലക്ഷം രൂപയാണ് സർക്കാർ തന്നിരിക്കുന്നത് ഞങ്ങൾക്ക്. ഈ മൂന്നര ലക്ഷം രൂപ മുടക്കിയാണ് ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കത് പണിയാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. പിന്നെ വെള്ളം വിലയ്ക്ക് മേടിച്ച് അവിടെ പണിതിരിക്കുന്നത് സത്യം പറഞ്ഞാൽ. ഇനി പണിയാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. ഇനി ഒരു കുറഞ്ഞ ഇപ്പോൾ രണ്ട് മൂന്ന് ലക്ഷം രൂപയെങ്കിലും വേണം ഇത് ഇവിടെ കുറ്റം തീർക്കണമെങ്കിൽ. സർക്കാരിൻ്റെ ഏത് വാതിലിലാണ് ഞങ്ങൾ ഇനി ചെയ്യേണ്ടത്? ഞങ്ങളുടെ കുടുംബവും ഞാനും.
ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ് kerala ട്രൈബൽ വിഭാഗം കൃഷിക്കും വീടിനുമായി ഇവർക്ക് നൽകിയത്. മണ്ണെടുത്തത് മൂലം കേവലം മൂന്ന് സെന്റ് പോലും ഉപയോഗിക്കാൻ മേലാത്ത സാഹചര്യമാണ് ഇവർക്കുണ്ടായിരിക്കുന്നത്.
സ്ഥല ഉടമയ്ക്ക് സ്ഥലം കച്ചവടം നടന്നത് എന്നതൊഴിച്ചാൽ യാതൊരു പ്രയോജനവും ഈ ഉപഭോക്താക്കൾക്കുണ്ടായില്ല എന്നുള്ളതാണ് ഏറെ സത്യം. ഇതുപോലെ ആറ് കുടുംബങ്ങൾക്ക് ഇവിടെ വീട് വയ്ക്കുവാൻ സ്ഥലം നൽകി. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാതെ ഷെഡെങ്കിലും കെട്ടി താമസിക്കുന്നത് ഒരു കുടുംബം മാത്രമാണ്. ബാക്കിയുള്ള അഞ്ചു കുടുംബങ്ങൾ ഇവിടേക്ക് എത്തി നോക്കിയിട്ട് പോലുമില്ല. പന്ത്രണ്ട് വർഷക്കാലമായി പാതി പണിത വീടുകൾ ബാക്കിയായി. സർക്കാർ ഫണ്ടുകൾ ഇത്തരത്തിൽ ദുർവിനിയോഗം ചെയ്യപ്പെടുമ്പോൾ നഷ്ടപ്പെടുന്നത് അർഹതപ്പെട്ടവരുടെ സ്വപ്നങ്ങളാണ്.
ഇത്തരത്തിൽ ഒത്താശ പാടിയ ദല്ലാളന്മാരും ഉദ്യോഗസ്ഥരും സ്ഥല ഉടമകളും മറുപടി പറയേണ്ടിയിരിക്കുന്നു.
Kerala ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ സുധീഷിനൊപ്പം സജീവ് സി വി.